ഈ 3 സമയത്ത് നമ്മൾ കൊടുക്കുന്ന വാക്സിൻസാണ് പെൻറ്റ, OPV, പിന്നെ റോട്ടാ വൈറൽ വാക്സിൻ. പെൻറ്റ എന്ന് പറയുന്ന 5 അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ്, പിന്നെ എച്ച് ഇൻഫ്ലുവൻസ ടൈപ്പ് ബിയും പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും. ഇങ്ങനെയുള്ള 5 അസുഖങ്ങളാണ് ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നത്. അതിൽ ഡിഫ്തീരിയ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അസുഖമാണ്. തൊണ്ടയിൽ ഇൻഫെക്ഷനായിട്ടൊക്കെ വന്നിട്ട് ശ്വാസതടസ്സവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. അത് ഹൃദയത്തെ വരെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതുപോലെയാണ് വില്ലൻ ചുമ അല്ലെങ്കിൽ പെർട്ടൂസിസ്. ഇതും കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു അസുഖമാണ്. പിന്നെ ടെറ്റനസിനെ പറ്റി നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ടെറ്റനസും ഈ വാക്സിനിൽ കവർ ചെയ്യുന്നതാണ്. പിന്നെ എച്ച് ഇൻഫ്ലുവൻസ ടൈപ്പ് ബി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ന്യൂമോണിയ അതുപോലെ ബ്രെയിൻ ഇൻഫെക്ഷനൊക്കെ വരുത്തുന്ന ഒരു ബാക്ടീരിയയാണ്. അതിനെയും ഈ ഒരു പെൻറ്റ എന്ന് പറയുന്ന വാക്സിൻ വെച്ചിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഹെപ്പറ്റൈറ്റിസ് ബിയുടെ കാര്യം നമ്മൾ നേരത്തെ പറയുകയും ചെയ്തു. അപ്പോൾ ഇത്രയും അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്ന പെൻറ്റ, അതുകൂടാതെ ഓറൽ പോളിയോ വാക്സിൻ്റെ ഒരു ഡോസും കൂടെ ഈ 3 സമയത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നുള്ളത് റോട്ടാ വൈറൽ വാക്സിൻ. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന അസുഖമാണ് വയറിളക്ക രോഗങ്ങൾ. 5 വയസ്സിന് താഴേക്കുള്ള ഒരുപാട് കുട്ടികൾക്ക് വയറിളക്ക രോഗം വന്നിട്ട് അവർക്ക് ഡീഹൈഡ്രേഷനൊക്കെ വന്ന് ഒരുപാട് പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളതാണ്. അതിനെ വളരെ സിമ്പിളായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓറൽ വാക്സിൻ, തുള്ളിമരുന്ന് പോലെ കൊടുക്കുന്ന ഒരു വാക്സിനാണ് ഈ റോട്ടാ വൈറൽ വാക്സിൻ. അപ്പോൾ നമ്മൾ ഈ 3 വാക്സിനിൽ പെൻറ്റ എന്ന് പറയുന്ന ഇഞ്ചക്ഷനായിട്ടാണ് കൊടുക്കുന്നത്. ഓറൽ പോളിയോ വാക്സിനും റോട്ടാ വാക്സിനും നമ്മൾ തുള്ളിമരുന്ന് പോലെയാണ് കൊടുക്കുന്നത്. ഈ പറഞ്ഞ വാക്സിൻസ് കൂടാതെ നമ്മൾ 1.5 മാസത്തിൽ PCV എന്ന് പറയുന്ന വാക്സിനും IPV എന്ന് പറയുന്ന വാക്സിനും കൊടുക്കും. അതുപോലെ തന്നെ 3.5 മാസം ആകുമ്പോഴും PCVയും IPVയും കൊടുക്കും. അപ്പോൾ അതിൽ PCV എന്ന് പറഞ്ഞാൽ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ എന്നാണ് അതിനെ പറയുന്നത്. അത് ന്യൂമോണിയ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ബ്രെയിൻ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചെവിക്കകത്തൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ന്യൂമോകോക്ക എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതുകൂടാതെ നമ്മൾ IPV എന്ന് പറയുന്ന ഇഞ്ചക്റ്റബിൾ പോളിയോ വാക്സിനും കൂടെ ഈ 2 സമയത്ത് നമ്മൾ കൊടുക്കും. ഇത്രയും വാക്സിൻസാണ് കുട്ടികൾക്ക് 1.5, 2.5, 3.5 മാസങ്ങളിൽ കൊടുക്കുന്നത്.